അന്താരാഷ്ട്ര ഖുർആൻ പഠന പദ്ധതിയായ വെളിച്ചത്തിന്റെ 21-ാമത് സംസ്ഥാന സമ്മേളനം നാളെ കണ്ണൂർ താണ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി സംഗമം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 2000-ത്തോളം പ്രതിനിധികൾ സംഗമത്തിനെത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ അന്താരാഷ്ട്ര ഖുർആൻ പഠന പദ്ധതി 21-ാം സംസ്ഥാന സംഗമം. നമ്മുടെ സമൂഹത്തിൽ മനുഷ്യർ തമ്മിൽ അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ പോലും അകൽച്ച വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതത്തിന്റെ സത്യശുദ്ധമായ ആ നന്മയിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതല്ലാതെ വേറെ പരിഹാരമൊന്നും ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നില്ല. വളരെ പ്രമുഖരായ ആളുകൾ, പ്രമുഖരായ സെഷൻസുകളൊക്കെ ഇതിലുണ്ട്. 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സെഷൻ ഞങ്ങളുടെ പണ്ഡിത സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ മുഖ്യാതിഥിയായി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വെളിച്ചം അന്താരാഷ്ട്ര പഠന പദ്ധതിയുടെ സംസ്ഥാന ചെയർമാനായ അബ്ദുൽ കരീം സുല്ലമിയാണ് ആ സെഷനിൽ അധ്യക്ഷത വഹിക്കുന്നത്. തുടങ്ങിയ പല സംരംഭങ്ങളും ആ സെഷനിലുണ്ട്. രണ്ടാമത്തെ സെഷൻ പഠന സെഷനാണ്. മതദർശനം, സ്ത്രീയും ഇസ്ലാമിക സാമ്പത്തിക ദർശനവും തുടങ്ങിയ വിഷയങ്ങളിൽ അബ്ദുൽ ലത്തീഫുകൾ എടുക്കുന്നു എന്നുള്ളതാണ്.
Shamsuddin Palakkode, C C Shakeer Farooqui, PTP Mustafa, Sayyid Kolekkara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.